ഹായ് ഫ്രണ്ട്സ്, ബിന്ദു വരുന്ന പറയുന്നത് ഗൈസ്, നമ്മൾ അദ്വിക്കുട്ടന്റെ കൂടെ ഗൈസ് നമ്മൾ Roblox guys multiplayer hobbies ആണ് കളിക്കാൻ പോണത്. So come on, let's go.
Okay.
Okay guys, നമ്മൾ അദ്വിക്കുട്ടന്റെ കൂടെ കളിക്കാൻ പോവുകയാണ് guys.
നമ്മൾ ഫൈൻ. അദ്ദിക്കുട്ട ഒരു ഹായ് പറയും ഗൈസ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കണ്ടില്ല മമ്മ.
Hello.
ഇനി കുറച്ചുകൂടെ വെൻഡ് വെൻഡ് വെൻഡ്.
Hi.
ആ ഓക്കെ. അങ്ങനെ അദ്ദിക്കുട്ടൻ സ്ക്രീനിൽ ഇങ്ങോട്ടടാ. ഹായ്.
ഹായ്.
അദ്ദിക്കുട്ടൻ വേറെ സൈഡായിരിക്കും കേട്ടോ കളിക്കുക, കാരണം കുഞ്ഞു മക്കള് ഗെയിം കളിക്കാൻ നമ്മുടെ യൂട്യൂബിൽ ഇതിൽ വരുമ്പോ കോപ്പിറൈറ്റ് ഒക്കെ വരും. Okay bye. അപ്പൊ ഓക്കെ, അപ്പൊ അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടന്റെ വേറെ സൈഡിൽ ഇരുന്ന് കളിക്കാൻ പോവാണ്.
Yes, okay guys, കളിക്കാം.
ഓക്കെ, ഇതിൽ ഏതൊക്കെയാണ് പേര് പറയും, ക്യാരക്ടറിന്റെ പേരൊക്കെ പറഞ്ഞു.
ക്യാരക്ടറിന്റെ പേരിലൊന്നുമില്ല.
Tiya ഏത് കളർ ഡ്രസ്സാ?
അത് അതൊന്നും പറയണ്ട, അതൊന്നും ആവട്ടാറാ.
അല്ല, ഇതിലിപ്പോ നീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏത് കളർ ഡ്രസ്സാ? നീ
അതെന്റെ സാധാരണ ആവട്ടാറാ അമ്മ.
Dress colour white.
white.
Okay, Advik, അദ്വിക്കിന്റെ
അത് കൊറേ കളേഴ്സ് ഉണ്ട്. ഓക്കെ, അത് സ്റ്റീറിംഗ് വീൽ എടുത്തേ
ഓക്കെ. അപ്പൊ ദേ അദ്വിക്കുട്ടൻ സ്റ്റിയറിംഗ് വീൽ എടുക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്. ഞങ്ങൾ രണ്ടില്ല എന്താ സംഭവിച്ചേ ഇപ്പൊ?
ആ ഓക്കെ
സ്റ്റീറിംഗ് വീൽ എടുത്തേ
ഓക്കെ. അദ്ദിക്കുട്ടന്റെ വോയിസ് കുറച്ച് കുറച്ച് വന്ന ഒരാളുടെ വോയിസ് മതി. ഓക്കെ ഗൈസ്, അദ്ദിക്കുട്ടൻ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടം.
ഗൈസ്. ഞങ്ങള് രണ്ട് ലെവൽ കംപ്ലീറ്റ് ആക്കിട്ടോ ഗൈസ്.
എനിക്ക് ആ മറ്റേ നമ്മള് ഞാനും ഡാഡിയും കൂടെ വന്നിട്ട് ആ മറ്റേ വൺ ആ യെസ് യെസ് യെസ്
നമ്മ അതേനെ കളിക്കുന്നേ. ആ ഗൈസ്, നമ്മൾ ഡെസേർട്ടിലാണ് കേട്ടോ ഗൈസ്. ഇപ്പോ നമുക്ക് മെല്ലെ പോവാ ഗൈസ്.
ആ ഡെസേർട്ട്.
ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, ഇവൻ അദ്വിക്കാണ് സ്റ്റീറിംഗ് വീൽ എല്ലാം നോക്കുന്നത് കേട്ടോ.
ഓക്കെ, അദ്ദിക്കുട്ട സ്റ്റിയറിംഗ് നേരെ പിടിച്ചോട്ടോ.
അയ്യോ, ഓ my God
ഡാഡിക്കും എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. വീണോ വീണോ? ഏ
ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല ഗൈസ്.
ഗൈസ്, ഇവർക്കൊന്നും അറിയില്ല. അറിയില്ല എന്നല്ല കേട്ടോ ഗൈസ്, നമുക്ക് നിമിഷാന്റിക്കൊന്നും തൊടാൻ പോലും അത് ഗെയിം കിട്ടുന്നില്ല കേട്ടോ.
ഓക്കെ,
ഡാഡിക്കും കിട്ടുന്നില്ല.
അദ്വിക് എവിടെ?
ദാന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
ആ പറ,
ഇന്നെങ്കിലും അവിടെ സേഫ് ആയിട്ട് ആ കല്ല് വീഴാതെ രക്ഷപ്പെടോ?
നമുക്ക് നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം
യെസ്, ഞാനുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ടായി.
ഗൈസ്. 2 ദിവസമായത് എനിക്ക് ചെയ്യാൻ കിട്ടുന്നേ ഇല്ല. അതൊക്കെ സ്റ്റീറിംഗ് വീൽ നേരത്തെ ഇരിക്കുന്നില്ല.
എടാ നേരെ ഇരിക്കടാ, ഞാനുണ്ടല്ലോ ഗൈസ്.
ഞാനല്ല, ടീയാണ്.
ഇങ്ങനെ നിമിഷാന്റി പറയുന്നല്ലോ ഗൈസ്, ഒന്നും കളിക്കാൻ അറിയില്ല.
ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
ആ റെഡി
അയ്യോ അതി,
കുറച്ച് ബാക്ക്.
ആ അതി,
വാ, സ്ട്രൈറ്റ്.
ഗൈസ്, ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി സ്ട്രൈറ്റോ?
ആ ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക്
ആ താഴെ വീഴുമ്പോ എനിക്ക് പറഞ്ഞു തരണേ.
ഓക്കെ. ഞാൻ എനിക്ക് അറിയില്ല ഞാൻ എപ്പോഴാ താഴെ വീഴും.
ബാക്കി ഇപ്പോ പറയണു.
മെല്ലെ കേട്ടോ.
ആ
വാ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
ഗൈസ്, ഇവിടെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. അപ്പൊ ഇത് ആരൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അടുത്ത എന്ത് ഗെയിം വേണമെന്ന് താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ.
യെസ് ഗൈസ്, കൂടുതൽ മൾട്ടിപ്ലേയേഴ്സ് പറയും കേട്ടോ.
മൾട്ടി പ്ലേയേഴ്സ് ചെയ്യാ കേട്ടോ, കാരണം ഈ ഒരു മാസം മാത്രമേ വെക്കേഷൻ കൊടുക്കൂ. അടുത്ത മാസം തൊട്ട് ട്യൂഷൻ ആണ്.
ഈ ഗ്രീൻ എത്തി. ഓ no no no.
വീണോ?
ആ
വീണു.
എനിക്ക് നേരെ. ഓക്കെ, ഇല്ല ഇല്ല ഇല്ല.
മെല്ലെ.
ഓക്കെ,
ഗൈസ്, നിങ്ങൾ അദ്ദിക്കുട്ടനെ കണ്ടോ?
green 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 green.
അദ്ദിക്കുട്ടൻ എന്ത് ചെയ്യാണ്?
ആ, അതിൽ സ്റ്റിയറിംഗ് വീൽ നോക്കുക.
ആ സ്റ്റിയറിംഗ് വീല് പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതൊക്കെ ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, അതൊക്കെ ഇത് നല്ല ഡേഞ്ചറസ്. അത് ഞാൻ മെല്ലെ പോകുന്നത്. ഇതിന് മുമ്പ് ഞങ്ങൾ പോയിട്ടില്ല. Okay guys, so let's do it.
okay, Tiya മെല്ലെ ബാക്കിലിരിക്കുകയാണ്, അദ്ദിക്കുട്ടൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ജസ്റ്റ് ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഒരു ഐഡിയ കേട്ടോ, അല്ലാതെ ഇത് റിയൽ അല്ല.
Oh my God, ഞങ്ങൾ കുടുങ്ങി.
പോയോ? എന്ത് ചെയ്യാൻ പറ്റും മുത്തേ?
ഉറപ്പാണോ റിസീവ് ചെയ്യാൻ പറ്റുമോ? അത് എന്താ ആ, അതിൽ കൂടി നമ്മൾ പോണ്ടേ ഗൈസ്.
ഓക്കെ, ആ എന്താ പറ്റിയേ?
നമുക്ക് നമ്മള് ആദ്യം ഇനിയും പോവാനുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് റിസീവ് ചെയ്യണ്ട, വേണ്ട.
ഓക്കെ ഗൈസ്, അദ്ദിക്കുട്ടൻ ഭയങ്കര സംഭവട്ടാ. കാരണം അവനെ കാണിക്കാൻ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. കിഡ്സിന്റെ ഇതിൽ നമുക്ക് ബാക്കി കമന്റ്സും ബാക്കി കാര്യങ്ങളൊക്കെ മ്യൂട്ട് ആവും കേട്ടോ, അതുകൊണ്ടാണ്.
ഗൈസ്, എന്റെ ആവട്ടാർ മാറ്റിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത് പറയണം ഗൈസ്. നേരത്തെ ഒരു പിങ്ക് കളർ ആയിരുന്നു, എനിക്കിപ്പോ അത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി ഗൈസ്.
നമ്മൾ അങ്ങനെ പർപ്പിൾ ഹൗസിൽ നിന്ന് വിഷുവിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി വിഷുവേല വരാൻ പോവാണ്, എനിക്ക് വയ്യ, നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ഷോർട്ടും ട്രെൻഡിങ് ആണ്, million views ആണ്.
Oh my God.
Thank you so much.
Okay.
എന്തായി? അദ്യക്കുട്ടനാണ് അല്ലേ?
ആ, ഞാൻ സ്ട്രൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ, ആരാടാ സ്റ്റിയറിംഗ്? ആരാ?
അതാ
ഒരു കുത്താണ്, ഒരു കുത്താണ്, ഓട്ടിക്കാനും അറിയില്ല.
വാ,
ശരി, ഇപ്പൊ എന്താണ് സിറ്റുവേഷൻ? എന്താണ് പറയൂ.
ഞങ്ങൾ ഔട്ടായി.
ഔട്ടായി. ഓക്കെ, ഔട്ട് ആകുമ്പോ സ്റ്റാർട്ടിങ് തൊട്ട് തുടങ്ങുമോ അതോ ആ ഔട്ടായ പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ആവും?
ആറ് തൊട്ട് ആവും.
എന്ത് കുഴപ്പമില്ല. അപ്പൊ ആരൊക്കെയാണ് ഈ ഒരു സ്റ്റേജ് കടന്നവരെന്ന് പറയണേ.
ഞങ്ങള് ഫ്രണ്ടിക്ക് എത്തുന്നില്ല ഗൈസ്. ആ,
Straight straight.
അയ്യോ,
എന്താടാ?
ഞാൻ നല്ല ബാക്കിക്ക് പോയി.
മെല്ലെ മെല്ലെ.
സ്റ്റോപ്പ്. എങ്ങനെ പോവാൻ പറ്റും?
ഇനി നല്ല സ്പീഡിൽ പൊക്കി വന്നാ ആദ്യ കൂട്ടം പറയണം.
ഓക്കെ ഓക്കെ, ഞാൻ എത്തി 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 എത്തി. ആ,
ഗൈസ്, നല്ല രസാട്ടോ കളി കാണുമ്പോ തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടായി, എനിക്കും ഡാഡിക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടോ.
കുറച്ച് ബാക്കിക്ക് പോവാ, കുറച്ച് ബാക്കിക്ക് പോവാ.
നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, എനിക്ക് ഐപാഡിൽ അത് തൊടുമ്പോ ഒന്നും വർക്ക് ചെയ്യാവുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ പകുതി എത്തിയിട്ടുണ്ട്. അയ്യാ,
പോയോ
ഞാൻ പറയാം.
ഗൈസ്? പിന്നെ നമ്മൾ
ആ, വാ വാ വാ.
പ്രണമാമയും നമ്മളും എല്ലാരും കൂടി ഇനി അടുത്ത പ്രാവശ്യം ഒരു പുതിയൊരു ഗെയിം കളിക്കാൻ പോണ് ഗൈസ്. അത് ഞാൻ പറഞ്ഞുതരാട്ടോ.
ആ ആ
എന്തായി?
ആ അതൊക്കെ എനിക്ക് ഫ്രണ്ടിക്ക് മുമ്പ് നല്ലോണം ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുക.
എന്താണ് ജീപ്പിന്ന് വീണോ?
ആ
യെസ്, നന്നായി, സന്തോഷായി.
അതൊക്കെ വരൂ.
നീ ഇന്ന് വരെ ജീപ്പിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ രണ്ട് മാപ്പ് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ മാപ്പ് മാത്രം കിട്ടുന്നില്ല.
ഗൈസ്, ആരെങ്കിലും രക്ഷപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്, നമുക്ക് നോക്കാം. അദ്ദിക്കുട്ട, നീ ഭയങ്കര സെറ്റപ്പ് ആണെന്ന് പറഞ്ഞ് മമ്മ ഷോ ഓഫ് ഒക്കെ ചെയ്തിട്ട് എന്റെ കുഞ്ഞാണ് ഭയങ്കര ഹീറോ എന്ന് പറഞ്ഞ് ഇങ്ങനെ തോറ്റ് തോറ്റ് പോണടാ.
ഓക്കെ ഗൈസ്, അതൊക്കെ വൺ.
ഇവൻ വലിയ ആളാണ്.
അപ്പൊ ഞാൻ രണ്ടെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഓ ഓ
മമ്മ ഒന്നെങ്കിലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാ?
മമ്മയ്ക്ക് തൊടാനും കൂടി കിട്ടില്ല, അത് സമ്മതിച്ചിട്ടാ.
ആ, നമ്മൾ ഔട്ടായി.
ഔട്ടായോ വീണ്ടും?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പോകാൻ പറ്റുന്നില്ല. ആ ഓക്കെ, ഇനി പോകാൻ പറ്റുമായിരിക്കും.
അയ്യോ വയ്യ,
ഇല്ല ചേട്ടാ, ആ പോയി. വണ്ടി തിരിഞ്ഞു പോയി.
സ്ട്രേറ്റ് പോകാൻ പറ്റുമോ?
ഒരു ഇട്ടിട്ട് പോട്ടെ കേട്ടോ.
മെല്ലെ മെല്ലെ.
ഓ my God, എന്താ സംഭവിച്ചേ? ഗൈസ്, നമുക്ക് ഗിവ് അപ്പ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ, കളിച്ചു കളിച്ചോ കളിച്ചു.
ആ ആ
അയ്യോ സോറി ഗൈസ്,
ഗൈസ്, അങ്ങനെ പോയതാ. Okay okay, let's do this. അത് ശ്രദ്ധിച്ചിട്ട് കേട്ടോ.
ഒന്ന് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ.
ആ ആ
ആ, ഇനി പോവാം. വാ വാ വാ,
ഒരു ബാക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
വേഗം. ഇതാണ്.
എന്തായി, പോയോ പോയോ?
വേഗം വേഗം വേഗം.
എനിക്ക് Okay okay, yes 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 yes. Guys, ആദ്യം ഞാൻ എസ്കേപ്പ് ആവുന്നതിന്
വല്ലതും നടക്കോ? 7 മിനിറ്റ്സ് ആയിട്ടോ.
വാ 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 വാ,
ഞാൻ ഇങ്ങോട്ടാ പോണ്ടേ, ബാക്കിലോട്ടല്ലേ? ആ
കുറച്ചും കൂടി സ്പീഡ്.
കുറച്ചുകൂടെ സ്പീഡ് എന്നാണ് അദ്ദിക്കുട്ടൻ പറയാ.
അതേ കിടന്നാൽ നേരെ ബാക്കിലോട്ട് വീഴും. അതാ.
ആ, അത്ര മതി.
അത്ര മതിയോ?
Yes okay,
അദ്ദിക്കുട്ടൻ ഭയങ്കര ഹീറോ ആണെന്നൊക്കെ പറഞ്ഞു ഗൈസ്.
ഞാൻ ബാക്ക് ബാക്ക് ബാക്ക്. ഞാൻ ബാക്ക് പറയുമ്പോ
വീണു വീണു.
നമ്മൾ തിരിക്കായിരുന്നു. നീ എന്തിനാ വെറുതെ ബാക്കിൽ പോണം പറയുന്നേ? വാ,
നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഡെഡാവും. ഇതാണ്.
ഞാൻ ഇത് സ്റ്റീരിംഗ് വീലാവാ.
ഓ, ടീ ഉറപ്പായിട്ടും ഡെഡാവും.
ടീ ഉറപ്പായിട്ട് ഡെഡ് ആവുമെന്ന്.
നമുക്ക് നോക്കാലോ.
അപ്പൊ നോക്ക, സ്റ്റിയറിംഗ് മാറ്റിക്കേ, മതി.
ഞാൻ സ്റ്റീരിങ്ങാ.
Tiya സ്റ്റിയറിംഗ്, അദ്ദിക്കുട്ടൻ ബാക്കിലിരിക്കുക അല്ലേ?
വാ വാ വാ,
നിക്കത്തിങ്ങ, കുറച്ച് മെല്ലെ പോട്ടോ, ബാക്കി പോ.
ബാക്ക്.
ബാക്ക് പോണ്ട്, ഞാൻ സ്ട്രൈറ്റ് പോണ്ട്.
ഇതെന്താണ് ആ ഓക്കെ. ഇതെന്താ അത്? കുറച്ച് ബാക്കി പോ.
Tiya, Tiya വാ വാ വാ, നമുക്ക് നോക്കാം.
ആ ആ ആ ആ നിനക്ക് കുറച്ച് ബാക്ക് അടിച്ച്.
വാ
ആ പോ.
വേഗം.
ഇതെന്ത് നല്ല കൺഫ്യൂഷൻ.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ
നീ വാ ഗൈസ്.
സ്റ്റിയറിംഗിലാണ് നല്ല ഹാർഡ്.
ആയോ? സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ ആയോ?
ആ ഫ്രണ്ടും ബാക്കും ബ്രേക്കും നല്ല ടഫ്.
വാ
ഗൈസ്, നമുക്കിത് സ്പീഡിൽ പോവാട്ടോ.
ആ, നിങ്ങളൊന്ന് സ്പീഡിൽ പോയിക്കോളൂ. 9 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആകെ 3 മിനിറ്റും കൂടി ഞാൻ ടൈം തരൂ. ഓക്കെ,
നമുക്ക് ഒരു വഴിയില്ല. എനിക്ക്
വീണ്ടും ഔട്ടായി. ആ പോട്ടെ, സാരില്ല സാരില്ല. ഗൈസ്, ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
അതാരാ ചെയ്തേ?
ഞാൻ
ആ
അതിക്കുട്ടൻ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടോ? സ്പെറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടോ? ആ ഗൈസ്, കണ്ണാടിയില്ല.
കണ്ണാടി അല്ല,
ഓ
Okay guys. Yes!
എന്തായി എന്തായി?
നല്ല ക്ലോസ്. വാ,
ഒരു മിനിറ്റടാ.
ഇനി ബാക്ക്. വാ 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 വാ, ബാക്ക്. വാ വാ വാ.
അത് നീയാണ് കൊറേ ഡയലോഗ് അടിക്കുന്നത്, ബാക്ക് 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 എന്ന്.
അയ്യോ, ഓവർ സ്പീഡായി.
ആ പോട്ടെ പോട്ടെ, സാരില്ല.
എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ, വഴക്ക് കൂടരുത്. അപ്പൊ വണ്ടി ഓട്ടിച്ചിട്ട് ടീ കുട്ടിക്കും അദ്ദിക്കുട്ടനും കടക്കാൻ പോലും കഴി എന്താ അതല്ലടാ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾ കുഴിയിലോട്ട് വീഴാണോ അതോ ആ പാറ കഷ്ണങ്ങൾ മേലേക്ക് വരുവാണോ? എവിടെ ഔട്ടോണേ?
താഴേക്ക് വീഴുക, ഞങ്ങൾ സ്ട്രക്ക് ആയിക്കൊണ്ടിരിക്കും.
ഷോ, സ്ട്രക്ക് ആയിട്ടുണ്ട്.
ആ നമുക്കില്ലല്ലോ, നമുക്ക് ആ വിന്ററിലോട്ട് പോയാലോ?
ഒരു രക്ഷയില്ല. ശരി, ഇനി ആകെ ഒരു 1 മിനിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും
ആ അത് നമുക്ക് ആ വിന്ററിലോട്ട് പോയാലോ?
1 മിനിറ്റേ ഉള്ളൂ, കൺക്ലൂഷൻ ആണ്.
ഓക്കെ ശരി.
ആ ഗെയിമിംഗ് വീഡിയോ മാക്സിമം ഒരു 11 മിനിറ്റ്സിലെ നിമിഷം സമ്മതിക്കൂ.
ഓക്കെ.
ഓക്കെ,
മതി,
ആ
എന്തായി?
ബാക്ക് ബാക്ക്.
ആ
സ്ട്രൈറ്റ്.
സ്ട്രൈറ്റോ?
ഞാൻ മെല്ലെ പോകുന്ന. എന്താ
അതാ പറഞ്ഞത്.
ഗൈസ്, അങ്ങനെ ഔട്ട് ആയിട്ടുണ്ട് ഗൈസ്.
ഞാൻ മെല്ലെ പോകുന്നേ? ഓക്കെ ഇല്ല ഗൈസ്, ഔട്ടായില്ല, ഔട്ടായി.
ഔട്ടായില്ല. ആ ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
ഇത്ര വട്ടം ഗൈസ് നമ്മൾ എത്തിയിട്ട് ഒരു ട്രൈയും കൂടെ, ഒറ്റ try, one more try.
ഇല്ല ഇല്ല ഇല്ല, Okay, one more try. ആ.
മതി.
ഓക്കെ, ലാസ്റ്റ് ചാൻസ് തരത്തുള്ളൂ കേട്ടോ മുന്നത്തെ ഗൈസ്. അപ്പൊ വെക്കേഷൻ നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ പറയൂ.
നോ നോ, ഞാനല്ലത്,
എന്തായി? ആരോ വന്നോ?
വേറെ ആരോ കേറി. ഞാൻ പകരം.
ഓക്കെ, ശരി, കയറിയോ?
We can do this.
You both can do this.
But except Tiya.
Except ചെയ്യോ?
ഞാനാ വണ്ടി ഓടിക്കുന്നേ.
നിങ്ങളുടെ റിസൾട്ട് ഒക്കെ വന്നു കുഞ്ഞുമക്കളെ? ഞങ്ങളുടെ റിസൾട്ട് ഒക്കെ വന്നു, എല്ലാവരും പാസ്സായി. നമ്മളിനി ബുക്സ് വാങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഓക്കെ ഗൈസ്,
നമ്മുടെ സ്കൂളിലെ റിസൾട്ട് 2 ഡേയ്സ് കഴിയുമ്പോൾ തന്നെ വരും, എക്സാം കഴിഞ്ഞത് കേട്ടോ.
കുറച്ച് ചെറിയ
അമ്മ ഇനി പാസ്സായിന്ന് പറയല്ലേട്ടാ,
പറ. ഓ, പാസ്സായെന്ന് പറയണ്ട. Okay fine.
അങ്ങനെ പറയല്ലേട്ടാ.
ഓക്കെ, അപ്പൊ പിന്നെ എന്ത് പറയണം?
Straight, straight, straight.
Result കിട്ടി പറഞ്ഞാ മതി.
ഓക്കെ, റിസൾട്ട് കിട്ടി എന്ന് പറയണം. ഓക്കെ, സോറി ഗൈസ്, ടീക്കുട്ടി ഇങ്ങനെ പാസ്സായി എന്ന് പറയണത് എന്തോ ഭയങ്കര പ്രശ്നമായി തോന്നുന്നുണ്ട്. സോ സോറി കേട്ടോ. റിസൾട്ട് കിട്ടി, ജയിച്ചു അങ്ങനെ പറയാവോ? ജയിച്ചു എന്ന് പറയാൻ പാടില്ല അല്ലേ?
ജയിച്ചു ഗൈസ്, വേണ്ട, എന്തുപോലെ പറയേ വേണ്ട.
ഓക്കെ, പറയട്ടെ. ടീക്ക് ഇങ്ങനെ പാസ്സായി എന്ന് പറയാൻ ഇഷ്ടമല്ല. അതുപോലെ ടീക്കുട്ടിക്ക് ഇപ്രാവശ്യം മറ്റേ സോഷ്യലിന്റെ മാർക്ക് അറിയണം എന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് മാർക്ക് അറിയാനൊരു രക്ഷയില്ല.
കുടി ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം.
അടുത്ത വീഡിയോ കാണാം.
മനസ്സിൽ ബൈ.
Bye bye.